അനുമോൾ താമസിക്കുന്നത്. ജപമാലയുടെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്ന സംഭാഷണമാണ് ഈ സ്കിറ്റിലൂടെ അവതരിപ്പിക്കുന്നത്.
അനുമോളെ, അനുമോളെ, നമുക്ക് ജപമാല ചൊല്ലാൻ പള്ളിയിലേക്ക് പോണ്ടേ?
അമ്മാമ്മ, ഞാൻ വരണോ? ഇച്ചിരി നേരം കൂടി കളിച്ചോട്ടെ.
ഇന്നുകൂടി നിന്റെ അമ്മ വിളിച്ചു ചോദിച്ചുള്ളോ മോളെ പള്ളിയിൽ കൊണ്ടുപോണില്ലേന്ന്. ചക്കര മോളല്ലേ, വേഗം നല്ല കുട്ടിയായിട്ട് വാ.
ഓക്കെ അമ്മാമ്മ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
അനുമോളെ, അനുമോളെ, നമുക്ക് കുറച്ചു നേരം കൂടി കളിച്ചാലോ? ഏയ്, ഞാനില്ല. എനിക്ക് അമ്മാമ്മ പുതിയ കഥ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? അപ്പൊ ഞങ്ങളും വരട്ടെ നിന്റെ വീട്ടിലേക്ക്?
അമ്മാമ്മ, ഇവര് നമ്മുടെ വീട്ടിലേക്ക് വരട്ടേന്ന്.
അതിനെന്താ, മക്കള് വന്നോ. പക്ഷേ വീട്ടിൽ പറഞ്ഞിട്ട് വരണട്ടോ.
ഓക്കേ അമ്മാമ്മേ.
ഇന്ന് നീ പള്ളിയിൽ വെച്ച് എന്താ ചോദിച്ചത് മോളെ? ഇതിലേത് കളറുള്ള ജപമാലയാ നല്ലതെന്നല്ലേ? പള്ളിയിൽ സംസാരിക്കാൻ പാടില്ല, അത് ഈശോ വസിക്കുന്നിടമല്ലേ. അതുകൊണ്ടാട്ടാ അമ്മാമ്മ ഒന്നും പറയാതിരുന്നത്. നിങ്ങളീ കൊന്ത കണ്ടോ? ഇതൊരു സാധാരണ മാലയല്ല. നിറത്തിലും വലിയ കാര്യമൊന്നുമില്ല മക്കളെ. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഓരോ പ്രാവശ്യം നമ്മൾ ചൊല്ലുമ്പോഴും നമ്മൾ വചനം ഏറ്റു പറയുകയാണ് ചെയ്യുന്നത്. ഗബ്രിയേൽ മാലാഖ മറിയത്തിന്റെ അടുത്ത് വന്ന് പറഞ്ഞ വചനമാണിത്. അതിന് നമ്മൾ മറുപടിയായിട്ട് പറയുന്നത് എന്താ? അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണമേ എന്നും ഞങ്ങളുടെ മരണനേരത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്നുമല്ലേ? അപ്പോ എന്തു നല്ല പ്രാർത്ഥനയാണിതല്ലേ? നമ്മുടെ പ്രാർത്ഥനകളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന മാന്ത്രിക മാലയാണിത്.
ആ, ഈ മാലയിലെ ഓരോ മുത്തുകളിലും ഓരോ പ്രാർത്ഥനയുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോഴേ സ്വർഗത്തിലെ പൂന്തോട്ടത്തിൽ ഓരോ റോസപ്പൂക്കൾ വിരിയുമെന്നാണ് വിശ്വാസം. അപ്പോ ഓരോ റോസപ്പൂവും ഓരോ പ്രാർത്ഥനയല്ലേ?
അപ്പോ ഒരുപാട് പ്രാർത്ഥിച്ചാൽ ഒരുപാട് പൂക്കളുണ്ടാകോ അമ്മാമേ?
ആ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേ സ്വർഗത്തിലെ പൂന്തോട്ടം നിറയെ പല നിറത്തിലുള്ള റോസപ്പൂക്കൾ ഉണ്ടാകും. അത് നമ്മുടെ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്ന സമ്മാനമാണ്.
അപ്പൊ അതുകൊണ്ടാണോ അമ്മാമേ ചിലയിടത്തൊക്കെ പ്രാർത്ഥിക്കുമ്പോ റോസാപ്പൂവിന്റെയും മുല്ലപ്പൂവിന്റെയും സ്മെല്ല് വരുന്നത്?
എന്റെ അനുമോളെ, അമ്മാമ്മ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ പൂന്തോട്ടത്തിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്നത്. ആ പൂക്കൾ ഉള്ളിടത്ത് നിന്നല്ലേ മാതാവ് വരുന്നത്? അപ്പോൾ പിന്നെ സ്മെല്ലില്ലാതിരിക്കോ?
ഈ സുഗന്ധത്തെ എപ്പോഴും സ്വർഗത്തിൽ നിന്നുള്ള സന്ദേശമായും ഒരു ആത്മീയതയുടെ അടയാളമായിട്ടും ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയായിട്ടും മാതാവിന്റെ സാമീപ്യത്തിന്റെ സൂചനയായിട്ടൊക്കെയാണ് നാം വിശ്വസിക്കുന്നത്.
ദേ അമ്മാമേ, അനുമോള് സ്വപ്നം കാണുന്നു.
എന്താ കുട്ടാ, നീ എന്ത് സ്വപ്നം കാണാണോ?
അതെ അമ്മാമേ, നമ്മൾ ചെല്ലുന്ന ഓരോ ജപമാലയിലെ മുത്തുമണികളും സ്വർഗത്തിലെ പൂവായി വിരിയണത് ഞാൻ സ്വപ്നം കണ്ടതാ.
അപ്പ അമ്മാമേ, ഈ മാസം മാത്രം കൊന്തച്ചില്ലാണ് സ്വർഗത്തില് റോസാപ്പൂക്കൾ വരുന്നത്?
ഏയ്, ഒക്ടോബർ മാസം മാത്രമല്ല, മറിച്ച് എല്ലാ ദിവസവും ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് ജപമാല. ഇത് നമുക്ക് ഈശോയായിട്ട് അടുക്കാനും സമാധാനം കിട്ടാനും വിശുദ്ധിയിൽ വളരാനും സാധിക്കും.
അപ്പോ ഒക്ടോബർ മാസത്തില് മാത്രം എന്താ ഇത്ര പ്രത്യേകത?
അതോ ഒക്ടോബർ 7-ന് ആഘോഷിക്കുന്ന ജപമാല രാജ്ഞിയുടെ തിരുനാള്. എണ്ണത്തിൽ വളരെ കുറവായ ക്രൈസ്തവ സൈന്യം തുർക്കികളെ അത്ഭുതകരമായി പരാജയപ്പെടുത്തി. ഇതിന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയും ജപമാലയുടെ ശക്തിയും കാരണമായി. ഈ വിജയം നടക്കുന്നത് ഒക്ടോബർ 7-ാം തീയതിയാണ്. അതുകൊണ്ട് അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ഈ ദിവസത്തെ ജപമാല രാജ്ഞിയുടെ തിരുനാളായി പ്രഖ്യാപിച്ചു. ഏകദേശം ഒരു 15-ാം നൂറ്റാണ്ടില് വേറൊരു യുദ്ധമുണ്ടായി. ഓട്ടോമൻ സാമ്രാജ്യം ഇങ്ങനെ വളർന്നു വന്ന് യുദ്ധങ്ങൾ നടക്കുന്ന സമയം റോമിലേക്ക് അവരുടെ പടക്കപ്പലുകൾ വരുന്നെന്ന് വിവരം ഇവരെ നേരിടാൻ റോമിന്റെ കയ്യിൽ വേണ്ടത്ര നാവികസേനയോ ആയുധബലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അന്നത്തെ മാർപ്പാപ്പ ജപമാല ചൊല്ലി നല്ലവണ്ണം പ്രാർത്ഥിക്കുവാൻ ജനങ്ങളോട് പറഞ്ഞത്. അങ്ങനെ മാതാവിന്റെ മധ്യസ്ഥത്താൽ യുദ്ധം ജയിച്ചു. അതിന്റെ ഫലമായി ലെയോ 13-ാമൻ മാർപ്പാപ്പയാണ് ഒക്ടോബർ മാസത്തെ ജപമാല മാസമായി പ്രഖ്യാപിച്ചത്.
അപ്പോൾ അമ്മാമേ, എന്തിനാണ് നമ്മൾ ഓരോ വീടുകളിലും കൊന്തെത്തിക്കുന്നത്?
വീടുകളിൽ കൊന്ത ചൊല്ലുമ്പോൾ കുടുംബാംഗങ്ങളെ ഒന്നിപ്പിക്കാനും ക്രിസ്തുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും സമാധാനത്തിനായി പ്രാർത്ഥിക്കാനും സഹായിക്കുന്നു. ജപമാല ചൊല്ലുന്നതിലൂടെ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി വർദ്ധിക്കുകയും അവിടുത്തെ മധ്യസ്ഥം വഴി ദൈവകൃപയും അനുഗ്രഹങ്ങളും ഓരോ കുടുംബങ്ങൾക്ക് നേടാൻ സാധിക്കും. ഇപ്പൊ മക്കൾക്ക് മനസ്സിലായില്ലേ ഒക്ടോബർ മാസം ജപമാല മാസമായി ആചരിക്കുന്നത് എന്തിനാണെന്ന്? എന്റെ ഈശോയെ, പറഞ്ഞു പറഞ്ഞ് സമയം പോയതറിയില്ല. നേരം ഒത്തിരി വൈകിയല്ലോ. നമുക്കിനി നാളെ കാണാട്ടാ.
നിങ്ങൾ നാളെ കൊന്തറാലിക്ക് വരുന്നില്ലേ? നാളെ കാണാം. ടാറ്റാ. ടാറ്റാ.